കുഞ്ഞാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, വാ, ഇവിടെ മേ- ഇവിടെ മേടിച്ചാൻ, ഇവിടെ മേടിച്ചാൻ, ഇവിടെ വാ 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 മെല്ലെ മെല്ലെ മെല്ലെ, ഇവിടെ വാ, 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 അവിടെ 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 അവിടെ.
കണ്ടില്ലേ, ഇക്ക വിളിക്കുമ്പേ ആ ദേ വരണണ്ട, ആ ആ വരണണ്ട, ഇക്ക വിളിക്കുമ്പോ അവിടെ വരും. ആ എൻ്റെ അടുത്തല്ല, എൻ്റെ അടുത്തല്ല, ഗഫൂർക്ക, ഗഫൂർക്കാടെ സ്വന്തം എന്താണിത്,
ആ എന്താ കുട്ടിയേ കുട്ടിയേ,
പുല്ലൂറ്റ് ഉണ്ണികൃഷ്ണൻ പറഞ്ഞ ആന.
ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ
ഉൺ
മോൻ തന്നെ, മോൻ തന്നെ.
പറഞ്ഞാൽ മതി.
മോൻ തന്നെയാണല്ലേ? ആ അത് ശരി.
ഞാൻ വന്നിട്ട് മുപ്പത്തഞ്ച് കൊല്ലായി. അപ്പൊ ഈ ആന ഇട്ട്
ആദ്യം പിടിയാനായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കൊമ്പൻ വരുന്നത്.
ആ ആ ഇതെന്തിനാ കൊണ്ടുവന്നത് ഈ കൊമ്പനെ?
ഞങ്ങൾക്ക് തടിമില്ലിലേക്ക് വേണ്ടിയിട്ടാണ് വന്നത്.
എത്രാമത്തെ വയസ്സിൽ ഇതിനെ കൊണ്ടുവന്ന്?
ഇവൻ ഏതാണ്ട് ഒരു പത്ത് പതിനാല് പതിനഞ്ച് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ ആ സമയത്ത്.
ആ സമയത്ത് ഈ പതിനാല് പതിനഞ്ചെന്ന് പറഞ്ഞാൽ നല്ല കുറുമ്പായിരിക്കും.
കുറുമ്പ് കുറുമ്പ് ആ ഇവൻ്റെ ഒരു ആനയുടേതായ കുറുമ്പ് ഇവനില്ല.
കുറുമ്പുണ്ടായില്ലെന്ന്.
ഇവന് അങ്ങനെ ചാട്ടോട്ടങ്ങളൊന്നുമില്ല. പൂരങ്ങൾക്കായാലും ഉത്സവങ്ങൾക്കായാലും പോയാലൊക്കെ വളരെ ശാന്തമായിട്ട് അവൻ്റെ കാര്യങ്ങൾ ചെയ്ത് പോരുക. ഇൻഷാല്ല.
ഒരു ദിവസം എത്ര പ്രാവശ്യം വരും ഈ വീടിന്റെ മുറ്റത്ത്?
രണ്ട് പ്രാവശ്യം മിനിമം, രണ്ട് പ്രാവശ്യം മിനിമം.
രണ്ട് പ്രാവശ്യം എന്തായാലും വരും.
ഇവിടെ വരും.
രാവിലെ വരും, അവല് ഒക്കെ കഴിച്ചിട്ട് പോവും, കുളിക്കൽ കാര്യങ്ങളൊക്കെ കഴിയും. അത് കഴിഞ്ഞ് വൈകുന്നേരം ചോറ് തിന്നാൻ വേണ്ടി വരും.
ഇക്കാക്ക എങ്ങനെയാണ് ഉണ്ണികൃഷ്ണനോട്?
അത് പറ എന്തെന്നാണ് എനിക്ക് പറയാൻ പറ്റൂല, അത്രയും
അവിടെ.
ആ അങ്ങനെ ആലോചിച്ച് ആലോചിച്ചാണോ ഇക്കടെ തലയിലെ മുടി പോയത്? സത്യം പറ.
ആയി- ആയിരിക്കാം.